വയനാട് ദുരന്തത്തിൽ ഒരാളുടെ മൃതദേഹം കൂടി കണ്ടെടുത്തതോടെ മരിച്ചവരുടെ എണ്ണം നാനൂറ്റി രണ്ടായി. ദുരന്തത്തിൽ അകപ്പെട്ടവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഏഴാം ദിവസവും തുടരുകയാണ്. ഇതിനിടെ തെരച്ചിലിനിറങ്ങി സൂചിപ്പാറയിൽ ഒറ്റപ്പെട്ടു പോയ പതിനെട്ട് പേരെ എയർലിഫ്റ്റ് ചെയ്തു. വിവരങ്ങളുമായി എം ജി മിഥുൻ ചേരുന്നു. മിഥുൻ, രക്ഷാപ്രവർത്തകർ എവിടെയായിരുന്നു കുടുങ്ങിയത്? അവരെ ഇപ്പോൾ എയർലിഫ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. മിഥുൻ എവിടെയാണുള്ളത്? എന്തൊക്കെയാണ് വിശദാംശം?
അശ്വതി, ഇപ്പോൾ അവരെല്ലാം തന്നെ തിരികെ ദൗത്യ സംഘം പുറത്തേക്ക് എത്തിച്ചിരുന്നു. അതായത് ഈ ചാലിയാർ പുഴയിൽ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടി പോയ സംഘമാണ്, പതിനെട്ട് പേരടങ്ങിയ സംഘമായിരുന്നു ഈ ഈ ഇവിടെ കുടുങ്ങിപ്പോയത്. അതിനുശേഷം ആ സമയത്ത് കണ്ടെത്തിയ മൃതദേഹം പിന്നീട് എയർലിഫ്റ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പതിനെട്ട് പേരെ തിരികെ എത്തിക്കാൻ സാധിക്കുകയും ചെയ്തില്ലായിരുന്നു. പക്ഷേ നിലവിൽ ഈ ഒരു ദൗത്യ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഒപ്പം തന്നെ തണ്ടർബോൾട്ട് ടീമിന്റെ ഭാഗത്തു നിന്നുള്ള നിശ്ചയദാർഢ്യമായിട്ടുള്ള ആ ഒരു പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ പതിനെട്ട് പേരും പതിനെട്ട് പേരും ഇപ്പോൾ തിരികെ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അവരെ സുരക്ഷിതമായി തന്നെ തിരികെ എത്തിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ പോകേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ ആ സമയത്തുണ്ടായ അനുഭവങ്ങൾ നമുക്ക് അവരിൽ നിന്ന് അല്പസമയത്തിനകം തന്നെ പങ്കുവെക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും
ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും കൂടുതലായിരുന്നു അവർക്ക്?
ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല അല്ല,
നിങ്ങൾക്ക് എങ്ങനെയാണ് പുറത്ത് വിവരം നൽകാൻ സാധിച്ചത് അവിടെ നിന്നും?
ഞങ്ങൾ ഒരു ഇത് തൊട പൊട്ടി അന്ന് തൊട്ട് തന്നെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ആർ എഫ് നിലമ്പൂര്. ഞങ്ങൾക്ക് താഴത്ത് ഒരുപാട് ബോഡി ഇട്ടിരിക്കണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ രണ്ടാമത് ഒന്നും കൂടി കയറി ലാസ്റ്റായിട്ട്. അതിൽ ഇന്നലെ ഇന്നുമായിട്ട് ഞങ്ങൾക്ക് അഞ്ച് ബോഡി കിട്ടി. അതിലൊന്ന് ഫുള്ള്, ബാക്കിയൊക്കെ പാർട്സുകൾ. ഇനി പോവോ? ഇനി ഇനി മതി.
തീർച്ചയായും അവർ പറയുന്ന പോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എന്തായാലും സുരക്ഷിതമായി ഈ പതിനെട്ട് പേരെയും കറക്റ്റായി ഇവിടെ എത്തിക്കാൻ ഈ ദൗത്യ സംഘത്തിന് സാധിച്ചിരിക്കുന്നു. തണ്ടർബോൾട്ടിന്റെ ഒരു പ്രത്യേക എഫേർട്ട് അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും അധികം താഴ്ചയുള്ള, ഇത്രയും അധികം വലിയ ഭയാനകമായിട്ടുള്ള ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഇടമാണ്. അവിടെ നിന്ന് പുറത്തേക്ക് വരാൻ വളരെ പാടുപെടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലൂടെയും, അതായത് പല മേഖലകളിലെയും ഇവിടെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നേരത്തെ മുതൽ തന്നെ നടത്തുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഇവർ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും തന്നെ ആ പ്രദേശങ്ങളിൽ നിന്നും തന്നെ ഇവർക്ക് റോപ്പ് കെട്ടി മുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അത് പിന്നീട് വിഫലമായി പോയിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ ഇപ്പുറത്തേക്ക് മാറിയിട്ടാണ് ഈ പ്രദേശത്ത് ഈ കാട് വഴി, ഈ വനപ്രദേശമാണ്, ഈ കാട് വഴി ഒരു പാതയുണ്ടാക്കി അവിടേക്ക് റോപ്പിട്ടിറങ്ങി അവരെ ഇപ്പോൾ ആ പുഴയിൽ നിന്ന്, അതായത് ചാലിയാർ പുഴയിൽ നിന്ന് മുകളിലേക്ക് കയറ്റി അവിടെ നിന്നാണ് ഇപ്പോൾ പുറത്തേക്ക് ഈ രക്ഷാദൗത്യം പോയ ഈ സംഘത്തെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. തണ്ടർബോൾട്ടിന്റെ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു പ്രവർത്തനം അത് തന്നെയാണ് പതിനെട്ട് പേരെയും രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അവർ പറഞ്ഞത് ആരോഗ്യ പ്രശ്നമൊന്നുമില്ല. ഒപ്പം തന്നെ ഈ സമയത്ത് അഞ്ച് മൃതദേഹങ്ങൾ ങ്ങളുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ പിന്നീട് എയർലിഫ്റ്റ് ചെയ്ത് ആ മൃതദേഹങ്ങളെല്ലാം തന്നെ എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും.
അതാണ് മിഥുൻ.
പക്ഷേ
ഇപ്പോൾ മിഥുൻ അവരുടെ പ്രതികരണങ്ങൾ തേടിയപ്പോൾ പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ സംസാരിച്ചത് അവരെക്കുറിച്ചല്ല എന്നുള്ളത് നമ്മൾ ഇപ്പോൾ കാണേണ്ട കാര്യമാണ്. അത് വളരെ ഗൗരവമുള്ള കാര്യവുമാണ്. അവർ സംസാരിച്ചത് മിഥുൻ ചോദിച്ചു എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ ഈ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് കുറേ ദിവസമായി, ആദ്യം മുതലേ ഞങ്ങൾ ഇവിടെ ഉണ്ട്, ദൗത്യസംഘമായി ഉണ്ട്, ഞങ്ങൾക്ക് ഇത്രയും ബോഡികൾ എടുക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അത്രയും പേരെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇത്തരത്തിൽ സ്വന്തം ജീവൻ നോക്കാതെ ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന നിരവധി പേരിൽ കുറച്ചു പേരാണിവർ അല്ലെ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് ഈ സംഭവം ഉണ്ടായ എൻ ആർ എഫ് എന്ന ടീമാണ്, അതായത് ഈ ഒരു സന്നദ്ധ സംഘടനയിൽപ്പെട്ട പതിനെട്ട് പേരാണ് ഈ ഒരു രക്ഷാദൗത്യത്തിനായി പുറപ്പെട്ടത്. ആ സമയത്തൊക്കെ തന്നെ മേഖലയിൽ ചാലിയാർപ്പുഴയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച മൃതദേഹങ്ങൾ അവ കണ്ടെത്തിയ ആളുകളിൽ ഒരു സംഘം കൂടിയാണ് ഇവര് എന്നുള്ളതാണ്. അതിനുശേഷമാണ് പിന്നീട് ഈ സൂചിപ്പാറ അടക്കമുള്ള മേഖലകളിലേക്ക് കൂടുതൽ തെരച്ചിൽ വ്യാപകമാക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിൽ മൃതദേഹങ്ങളോ അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗങ്ങളോ ഒക്കെ കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് അവർ ആ പരിശോധനയ്ക്കായി ഇവിടേക്ക് എത്തുകയും ചെയ്തത്. ആ സമയത്താണ് ഒരു മൃതദേഹം അവിടെ നിന്ന് കണ്ടെത്തുകയും ഒപ്പം തന്നെ നാലോളം ശരീരഭാഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യുകയും ചെയ്തത്. അതിനുശേഷം ഈ വിവരം അവർ കൺട്രോൾ റൂമിനെ അറിയിക്കുകയും ചെയ്യുന്നു. തുടർന്നാണ് എയർലിഫ്റ്റിംഗ് സംവിധാനത്തോടു കൂടി ഈ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാനുള്ള ശ്രമം നടത്തിയത്. അത് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞ ദിവസം തന്നെ സാധിക്കുകയും ചെയ്തു. പക്ഷേ ഈ സംഘത്തെ പുറത്തേക്ക് എത്തിക്കാൻ ടീമിനായില്ല എന്നുള്ളത് തന്നെയാണ്. അവർക്ക് പുറത്തേക്ക് കയറാൻ, അതായത് ഏത് തരത്തിലാണോ അവർ ഈ പുഴയിലേക്ക് ഇറങ്ങിയത് ആ രീതിയിൽ അവർക്ക് തിരികെ കയറി വരാനുള്ള ഒരു സാഹചര്യമില്ലായിരുന്നു. എന്തായാലും നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ സുരക്ഷിതമായി അവർ ഇപ്പോൾ തിരികെ പുറത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും എൻ ഡി ആർ എഫിന്റെയും ഒപ്പം തന്നെ തണ്ടർബോൾട്ട് ടീമിന്റെയും ഒക്കെ നിശ്ചയദാർഢ്യമായിട്ടുള്ള ഒരു പ്രവർത്തനം അത് എന്തായാലും പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയുണ്ടായിരുന്നു? തീർച്ചയായും എന്തായാലും അവർ പറയുന്ന പോലെ തന്നെ മറ്റ് പ്രശ്നങ്ങൾ ഒന്നുമില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ള അവർ പറയുന്നു. ഒപ്പം തന്നെ ഈ ടീമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷവും അവർ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ദൗത്യ സംഘത്തിൽ ഏർപ്പെട്ട ഉദ്യോഗസ്ഥരോടുകൂടി തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കേണ്ടതായിട്ടുണ്ട്. അവർ ഏത് തരത്തിലാണ് ഇവരെ തിരികെ എത്തിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ പ്രതികരിക്കും. ഈ ദൗത്യ സംഘത്തിന്റെ തണ്ടർബോൾട്ട് ടീമിന്റെ കമാൻഡിംഗ് ഓഫീസർ അല്പസമയത്തിനകം നമ്മൾ നമ്മോടൊപ്പം ചേരുകയും ചെയ്യും. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പതിനെട്ട് പേരടങ്ങിയ സംഘമായിരുന്നു. ആ പതിനെട്ട് പേരെയും ഇപ്പോൾ സുരക്ഷിതമായി തിരികെ കയറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ആദ്യം മറ്റൊരു സ്ഥലത്ത് വെച്ച് അവരെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിൽ പോലും തന്നെ അത് വിഫലമായി പോകുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മറ്റൊരിടത്തേക്ക് മാറ്റി ഈ ഒരു ദൗത്യം പൂർത്തിയാക്കി ഇപ്പോൾ ദൗത്യ സംഘം തിരികെ കയറുകയും ചെയ്യുന്ന. എന്തായാലും നമുക്ക് അവരോട് തന്നെ ചോദിക്കുകയും ചെയ്യാം.
എങ്ങനെയായിരുന്നു സർ? അത് ചോദിക്കാം. എന്നാലും തീർച്ചയായും എന്തായാലും അവരുടെ പ്രതികരണം അല്പസമയത്തേക്ക് തന്നെ നമുക്ക് എടുക്കാമെന്ന് തോന്നുന്നു. കാരണം അവരുടെ കമാൻഡിംഗ് ഓഫീസർ മുകളിലേക്ക് പോയിട്ടുണ്ട്, അദ്ദേഹം സംസാരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും പതിനെട്ട് പേരെയും സുരക്ഷിതരായി ഇവിടേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. കാരണം ഈ പതിനെട്ട് പേരും ആദ്യം മുതൽ തന്നെ ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. നിരവധി ചാലിയാർ പുഴയിൽ നിന്ന് ഈ മൃതദേഹങ്ങളൊക്കെ കണ്ടെത്തതിൽ കണ്ടെത്തിയതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിത്വം കൂടിയായിരുന്നു. അവരാണ് കഴിഞ്ഞ ദിവസം ഏവരെയും ആശങ്കപ്പെടുത്തിയ തരത്തിൽ ഇത്തരത്തിൽ ആ സൂചിപ്പാറയ്ക്കും ഒപ്പം തന്നെ ആ വാട്ടർഫാൾസിന് നടുവിലായി ആ ഭാഗത്തു നിന്നാണ് ഇവർ റോപ്പ് ഉപയോഗിച്ച് താഴേക്ക് ഇറങ്ങിയത്, ഈ മൃതദേഹം എടുക്കുന്നതിന് വേണ്ടി ഇറങ്ങിയത്. ആ സമയത്താണ് ഈ ഇവർക്ക് തിരികെ കയറാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. തുടർന്ന് ആ റോപ്പ് ഉപയോഗിച്ച് മുകളിലേക്ക് കയറാൻ പലതവണ ശ്രമം നടത്തിയെങ്കിൽ പോലും തന്നെ അത് പിന്നീട് വിഫലമായി പോവുകയായിരുന്നു. തുടർന്ന് തണ്ടർബോൾട്ടിന്റെ ടീമെത്തി അതുവഴി തന്നെ ഇവരെ തിരികെ കയറ്റാൻ നോക്കി ശ്രമം പലതവണ പാളി, അതായത് അത് വിഫലമായി പോവുകയും ചെയ്തു. പിന്നീടാണ് മറ്റൊരു സ്ഥലം കണ്ടെത്തി ഇന്ന് ആ സ്ഥലത്ത് എത്തി. രാവിലെ മുതൽ തന്നെ ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷേ അവിടെയും അവിടെ നിന്നും ഇവർക്ക് പുറത്തേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു. തുടർന്നാണ് ഈ ആനക്കപ്പാട് എന്ന സ്ഥലത്തേക്ക് അവിടേക്ക് എത്തുകയും അവിടെ നിന്ന് വിജയകരമായി ഇവരെ റോപ്പ് ഉപയോഗിച്ച് പുറത്തേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്തു.
അതാണ് മിഥുൻ. മിഥുൻ ശ്വാസം എടുത്തോളൂ, നമുക്ക് ദൃശ്യങ്ങൾ കാണാം.
എന്തായാലും.
അത് ചെങ്കുത്തായിട്ടുള്ള ഒരു ഉയരമുള്ള പ്രദേശത്തൂടെയാണ് കയറി വരുന്നത്. വളരെ ബുദ്ധിമുട്ടാണ് അതുവഴി നടന്നുകൊണ്ട് സംസാരിക്കാൻ, അതിലേറെ ബുദ്ധിമുട്ടായിരിക്കും. മിഥുൻ മുകളിലേക്ക് വന്ന ശേഷം നമുക്ക് സംസാരിക്കാം. പതിനെട്ട് പേരാണ് എന്തായാലും ഇപ്പോൾ, പതിനെട്ട് പേരാണ് അവരുടെ രക്ഷാ ദൗത്യ സംഘത്തിൽ ഉണ്ടായിരുന്നത്. അവർ ആദ്യം മുതലേ അവിടെ ഉണ്ടായിരുന്ന ആളുകളാണ്. ഇപ്പോൾ അവരെ പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രതികരണം, ഔദ്യോഗികമായ പ്രതികരണം നമുക്ക് ലഭ്യമാകും.